എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ വാക്കുകൾ എത്ര പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കുന്ന എപ്പോഴാണെന്നറിയാമോ? സംസാരിക്കാൻ കഴിയാത്ത ഒരാളിൻ്റെ അടുത്തിരുന്ന് നമ്മൾ സംസാരിക്കുമ്പോഴാണ്. നാം പറയുന്നത് അവർ സൈൻ ലാംഗ്വേജിലൂടെ മനസ്സിലാക്കത്തുള്ളൂ. അവർക്ക് വാക്കുകൾ പറയാനായിട്ട് കിട്ടുകയില്ല, ശബ്ദമില്ല. അർത്ഥമുള്ള വാക്കുകളായി ശബ്ദം പുറത്തേക്ക് വരാതെ അവർ വിമ്മിഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് ദൈവം തന്ന ദാനത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കും. കണ്ണില്ലാത്തവരെ കാണുമ്പോൾ നാം ദൈവമേ, എനിക്ക് കണ്ണുകൾ അവിടുന്ന് തന്നതിനായി നന്ദി എന്ന് പറയില്ലേ? അങ്ങനെ ഓരോ അവയവങ്ങളില്ലാത്ത വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലൂടെ നാം കണ്ട് മടങ്ങുമ്പോൾ എത്രമാത്രം ദൈവത്തിന് നന്ദി പറഞ്ഞാൽ മതിയാവും. അതുകൊണ്ട് നമ്മുടെ ഓരോ അവയവങ്ങളെയും എല്ലാ പ്രഭാതത്തിലും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് ദൈവത്തിന് നന്ദി പറയണം, അത് ദൈവം തന്നതിനായിട്ട്. ഇവിടെ ഇന്ന് ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നമ്മൾ ചിലപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ സംസാരിക്കും. നമ്മൾ ആരോട് എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധയോട് പറയണം. കൂടാതെ നാം പറഞ്ഞത് കേൾക്കുന്നവർ മറുവാക്കായിട്ട് മറ്റുള്ളവരോട് പറയുന്നതും ശ്രദ്ധിക്കണം. ഉചിതമല്ലാത്തത് പറയാത്തത് മറ്റൊരാളോട് പറഞ്ഞാൽ കേൾക്കുന്നയാൾ ഇത് സത്യമാണെന്ന് കരുതി അതിനെ അംഗീകരിച്ചാൽ തെറ്റിദ്ധാരണയുണ്ടാവും. ഞാൻ പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് മറ്റൊരാളോട് പറയുകയും കേൾക്കുന്നയാൾ അത് സത്യമാണെന്ന് ധരിച്ച് എന്നോട് പെരുമാറുകയും ചെയ്താൽ സത്യാവസ്ഥയ്ക്ക് ഭംഗമുണ്ടാവും. അതുകൊണ്ട് കേൾക്കുന്നവനും പരിജ്ഞാനം ഉണ്ടാവണം, പറയുന്നവനും പരിജ്ഞാനം ഉണ്ടാവണം, ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ആ വ്യക്തിക്കും പരിജ്ഞാനം ഉണ്ടാവണം. എന്ന് പറഞ്ഞാൽ ഈ വാക്കുകൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് എത്തുകയും മറ്റൊരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഭാഷയും എല്ലാം മാറും. അങ്ങനെ തെറ്റിദ്ധാരണകൾ വലുതായിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് വേറൊരാളിനോട് പറയുമ്പോൾ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിന് ഹാനി വരുന്ന രീതിയിൽ പറയുവാനിടയാവരുത്. കേൾക്കുന്നവർ അതിനെ അന്നേരം തന്നെ വിധിക്കുകയും ചെയ്യരുത്. തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മാത്രമേ വിധി കൽപ്പിക്കാവൂ. കാരണം കേൾക്കുന്നതെല്ലാം സത്യമാവണമെന്നില്ല. അതുകൊണ്ട് കേൾക്കുന്നവരും ശ്രദ്ധിക്കണം, പറയുന്നവരും ശ്രദ്ധിക്കണം. പറയുന്ന ആൾ പറയേണ്ടത് മാത്രമേ പറയാവൂ. അഹിതമായതും ഉചിതമല്ലാത്തതും പറയാൻ പാടില്ല. കഴിയുന്നതും മറ്റൊരു വ്യക്തികളെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് മോശമായത് പറയാതിരിക്കാൻ പരിശ്രമിക്കുക. മനുഷ്യനാണ് ഇട ചിലപ്പോൾ ഈ നാവിന് വല്ലാത്ത ഒരു അറിയാണ്ടങ്ങ് പറഞ്ഞു പോകും. പക്ഷെ അത് വല്ലാത്ത ബുദ്ധിമുട്ട് പിന്നീടുണ്ടാക്കും. അപ്പൊ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ നാവിനെ നമുക്ക് കടിഞ്ഞാനിടാൻ സാധിക്കും.
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ ശുദ്ധീകരണം ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിനും അനേകരുടെ ജീവിതത്തിനും അനുഗ്രഹമാകുകയും ചെയ്യും. നമ്മുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതും ദൈവകൃപയുള്ളതുമായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you.